കോഴിക്കോട് മണക്കുളങ്ങര ക്ഷേത്രത്തിൽ ആനയിടഞ്ഞുണ്ടായ അപകടത്തിൽ പരിക്കേറ്റവർക്ക് മതിയായ ധനസഹായം നൽകണമെന്ന് BJP. പരുക്കേറ്റ എല്ലാവർക്കും സൗജന്യ ചികിത്സ ഉറപ്പാക്കുമെന്നും ഗുരുതരമായി പരിക്കേറ്റവർക്ക് സാമ്പത്തിക സഹായം നൽകുമെന്നും ദേവസ്വം മന്ത്രി ഉറപ്പു നൽകിയെങ്കിലും അത് നടപ്പായിട്ടില്ല.
കൊയിലാണ്ടി കുറുവങ്ങാട് മണക്കുളങ്ങര ക്ഷേത്രത്തിൽ ആനയിടഞ്ഞുണ്ടായ അപകടത്തിൽ മരിച്ചവരുടെ ആശ്രിതർക്ക് ഗുരുവായൂർ, മലബാർ ദേവസ്വം ബോർഡുകൾ ചേർന്ന് അഞ്ചു ലക്ഷം രൂപ നൽകിയിരുന്നു. എന്നാൽ പരിക്ക് പറ്റിയവർക്ക് സഹായധനമൊന്നും ഇതുവരെ ലഭ്യമായിട്ടില്ല. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയവർക്ക് ദേവസ്വം മന്ത്രി ഉറപ്പു നൽകിയ സൗജന്യ ചികിത്സയും ലഭ്യമായില്ല. സംഭവത്തിൽ പരിക്ക് പറ്റിയവരിൽ ഇരുപതോളം ആളുകൾക്ക് ഒരുപാട് നാളത്തെ വിശ്രമവും തുടർ ചികിത്സയും ആവശ്യമാണ്. പലർക്കും മാസങ്ങളോളം ജോലിക്ക് പോകാനും സാധിക്കില്ല. അതിനാൽ അർഹരായവർക്ക് മതിയായ ധനസഹായം നൽകണമെന്നാണ് ബി ജെ പിയുടെ ആവശ്യം.
മണക്കുളങ്ങര ആന ഇടഞ്ഞതുമായി ബന്ധപ്പെട്ടിട്ട് നമുക്കെല്ലാവർക്കും അറിയാം, മൂന്ന് പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും ഇരുപതിൽ കൂടുതൽ ആളുകൾക്ക് വലിയ ആ, പ്രയാസങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. കുറേ പേര് ഇപ്പോഴും മെഡിക്കൽ കോളേജുകളിലും മറ്റ് ആ, ആശുപത്രിയിലും ചികിത്സയിലാണ്. ഇവർ തന്നെ അറിയാൻ കഴിഞ്ഞത് ആശുപത്രിയിൽ നിന്നും വന്ന ആളുകൾക്ക് തന്നെ വളരെ വലിയ ചിലവുകളും വലിയ ആറ് മാസമോ അതിൽ കൂടുതലോ ചികിത്സയോ അല്ലെങ്കിൽ ആ, റെസ്റ്റോ വേണ്ടിയിട്ടുള്ള വലിയ തരത്തിലുള്ള പരിക്കുകളാണ് ഉണ്ടായിട്ടുള്ളത്. ഇവർക്കൊന്നും തന്നെ നിലവിൽ പരിക്ക് പറ്റിയ ആളുകൾക്ക് അടിയന്തരമായ ധനസഹായം ലഭിക്കുമെന്നോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഉറപ്പും ലഭിച്ചിട്ടില്ല. ഇത്തരം അവസ്ഥയിൽ ഇവർക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ ചെലവുകളാണ് ഇനി വരാൻ പോകുന്നത്. പല ആളുകളും തൊഴിലെടുത്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. അവർക്ക് തന്നെ ഇനി പണിക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയിലുമാണുള്ളത്.
ക്ഷേത്രത്തിൽ ആനയെ എഴുന്നള്ളിച്ചതിൽ ഗുരുതര വീഴ്ച സംഭവിച്ചതായി വനംവകുപ്പിന്റെ റിപ്പോർട്ടിലുണ്ട്. മദമിളകാൻ സാധ്യതയുള്ള ആനയെ എഴുന്നള്ളിച്ചു, ഇടയാൻ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടും ആനയുടെ സമീപത്ത് പടക്കം പൊട്ടിച്ചു, ആനയുടെ ദൂരപരിധി ലംഘിച്ചു തുടങ്ങിയവ വീഴ്ചകളാണ്. ദേവസ്വം ബോർഡിനും ക്ഷേത്രത്തിനുമുണ്ടായ വീഴ്ച മൂലം സംഭവിച്ച അപകടത്തിൽ പരിക്കേറ്റവർക്ക് ധനസഹായം നൽകാതിരിക്കുന്നത് സാമാന്യനീതിയുടെ നിഷേധമാണെന്നാണ് ബി ജെ പി പറയുന്നത്. ജനം, കോഴിക്കോട്.